Hey, hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മൾ കാർത്തിക നക്ഷത്രത്തിന്റെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലുള്ള നിങ്ങൾക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സിനെ പറ്റിയിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ please do subscribe to my channel before getting into the reading. And നമ്മൾക്ക് എന്താണ് നിങ്ങൾക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങളുടെ ബേസിക് തിങ്സ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇതിന്റെ അകത്ത് കാർത്തിക നക്ഷത്രത്തിൽ വരുന്ന എല്ലാവർക്കും, നിങ്ങളുടെ വീട്ടിൽ കാർത്തിക നക്ഷത്രത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാം. Okay, so let's see what messages is waiting for you. Okay, ആദ്യമായിട്ട് എനിക്ക് Strength card, I see the Temperance card, the High Priestess, Page of Cups, Ace of Pentacles, Queen of Swords, King of Cups, Queen of Wands, the Sun, the World, Ace of Cups, Eight of Pentacles and the Devil card. Okay, എനിക്ക് തോന്നുന്ന നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റക്കായിട്ടുള്ള ഫീലിങ്സ്, അത് പ രണ്ടായിരത്തി പതി ഇരുപത്തിനാലിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചത് കുറച്ചൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവാം. പക്ഷേ ചില കാര്യങ്ങളിൽ എന്ത് ചെയ്തിട്ടും ഒരു മൂവ്മെൻറ്റ് ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഉണ്ടാവാം എന്നുള്ളത് കാണുന്നു. അതിൽ പലതും നിങ്ങൾ പലരോടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇത് ഞാൻ ചെയ്യാൻ പോവുകയാണ് എന്ന് നിങ്ങൾ മുന്നേ തന്നെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ നടക്കാതെ വരിക. അതേപോലെ തന്നെ ഒരുപാട് ഇവിൽ ആയി നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് പലപ്പോഴായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുടെ ഹെൽത്ത് ബുദ്ധിമുട്ട് വരിക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എക്സാമിന്റെ സമയത്ത് പനി, എക്സാമിന്റെ സമയമാകുമ്പോഴത്തേക്കും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരിക, നിങ്ങൾക്ക് ചെയ്യേണ്ട രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. പലതും നിങ്ങൾ ഇത് ഓരോരോ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതായത് ഞാൻ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിലും ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം എന്നുള്ളത് കാണുന്നു. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ് എനിക്ക് മനസ്സിലാക്കി തരാനുള്ളത്, നിങ്ങളുടെ ചുറ്റിലുമുള്ള പലരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. സോ അത് മാക്സിമം നിങ്ങൾ എന്തെങ്കിലും കാര്യം നടക്കുന്നതിന്റെ മുന്നേ ഒരു മൂന്ന് മാസം ടൈം പീരീഡെങ്കിലും അത് സക്സസ് ആയിട്ട് ഒരു മൂന്ന് മാസം ടൈം പീരീഡെങ്കിലും ഒരാൾ ഒരാളുടെ അടുത്ത് ആ കാര്യം പറയുന്നതിന്റെ മുന്നേ വെയിറ്റ് ചെയ്തിട്ട് മാത്രം അത് ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. ആൻഡ് അഞ്ച് മാസം ടൈം പീരീഡ് വരെ നിങ്ങൾക്ക് ഈ ഒരു ഡെവിൽ എനർജി ക്യാരി ഓവർ ആവുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതായത് നിങ്ങൾക്ക് ഈ ഒരു മൂവ്മെൻറ്റ് കുറവ് അല്ലെങ്കിൽ ഈ ഒരു ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളിൽ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കണ്ടു തുടങ്ങും എന്നുള്ളത് കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം കുറേ നാളായിട്ട് മനസ്സിലുള്ള കാര്യത്തിൽ ഒരു സക്സസ് വരുന്നുണ്ട്, അതിനകത്ത് നിങ്ങൾക്കൊരു സക്സസ് സെലിബ്രേഷൻ തന്നെ നടത്താൻ പറ്റുന്ന രീതിയിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം നിങ്ങൾക്ക് ഈ ഒരു ജാൻവരി ജാൻവരി മന്തല്ല, I am saying twenty twenty ഫൈവിൽ I would say most probably it would be like ഒരു ഒരു ഏപ്രിൽ മന്തിനോടെ നിങ്ങൾക്കൊരു സക്സസ് സെലിബ്രേഷൻ അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ് ഒക്കെ വരുന്ന ഒരു എനർജി എനിക്ക് കാണാൻ പറ്റുന്നു. നിങ്ങൾ ഫ്രം the start, അതായത് തുടക്കത്തിൽ നിന്നും തുടങ്ങുന്ന പോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം തുടങ്ങാൻ തുടങ്ങാൻ വേണ്ടി റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ കൂടെ അതിൻ്റെ അകത്തൊരു സക്സസ് നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് കാണുന്നു. ഇതിൽ പലർക്കും ഒരു മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജിയിൽ ഒരു മൂഡ് സ്വിങ്സ് എനിക്ക് കാണാൻ പറ്റുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പലരും നിങ്ങളുടെ ഒരു എനർജിയിലൊരു ബാലൻസ് കൊണ്ടുവരണം എന്നുള്ളത് കാണുന്നു. ചിലപ്പം നിങ്ങളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ഒരാളുടെ അടുത്ത് സംസാരിക്കുന്ന രീതി നിങ്ങളുടെ ഔട്ട് ഓഫ് കൺട്രോൾ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ ലൈഫ് പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏഞ്ചൽ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഏഞ്ചൽസ് നിങ്ങളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വലുത് വരുന്നതിൽ നിന്നും ഏഞ്ചൽസ് നിങ്ങളെ അത്രയും മോശമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ വാക്കുകൾ സംസാരിക്കുന്ന സമയത്ത് സൂക്ഷിക്കുക. ചിലപ്പം അത് നിങ്ങളുടെ കയ്യിൽ നിന്നും വിട്ടുപോയി അതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറാതിരിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കുക. അതുപോലെ തന്നെ മൂന്ന് മാസം വരെയാണ് ഈ ഒരു ശ്രദ്ധിക്കേണ്ടത്. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്നും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ കയ്യിൽ നിന്ന് പോവുക. അതേപോലെ തന്നെ നമ്മൾ സംസാരിക്കുമ്പം ശ്രദ്ധിക്കാതെ സംസാരിച്ചിട്ട് അത് പിന്നെ വീണ്ടും വലിയൊരു വേദനയായിട്ട് മാറുക എന്നുള്ളതാണ്. Actually this words have power. അതായത് നമ്മൾക്ക് എന്താ പറയുക, ഒരു ഫിസിക്കൽ ഹേർട്ടിനെക്കാട്ടിലും വലുതായിരിക്കും നമ്മളുടെ വേർഡ്സ് കൊണ്ട് ഒരാൾക്ക് ഹേർട്ട് ആവുന്നത് എന്നുള്ളത് കാണുന്നു. ആക്ച്വലി അത് ചിലപ്പോൾ നമുക്ക് എത്ര എത്ര നാളെടുത്താലും ചിലപ്പം ഫിസിക്കൽ ഹേർട്ടിനെ നമുക്ക് ഫോർഗീവ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മൾ വേർഡ്സ് കൊണ്ട് ഒരാൾ നമ്മളെ വേദനിപ്പിച്ചത് നമുക്കൊരിക്കലും എത്ര ടൈം എടുത്താലും വേദന മാറാത്ത രീതിയിലുള്ള വേദനകൾ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. So words are more powerful. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കുക വൈൽ യൂസിങ് that, അത് ശ്രദ്ധിച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക എന്നുള്ളത് കാണുന്നു. നിങ്ങളുടെ സ്ട്രെങ്ത് പുറത്തേക്ക് വരുന്ന ഒരു ഇയറാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. അതായത് എനിക്ക് കാണാൻ പറ്റുന്ന നിങ്ങൾക്ക് ഈ ഒരു ടൈമിംഗ് പവർ ഉണ്ട്. ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൃഗത്തിനെയൊക്കെ മെരുക്കിയെടുക്കില്ലേ, ആ ഒരു പവർ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. സോ നിങ്ങൾക്ക് ഏറ്റവും ഇവരുമായിട്ട് നമുക്ക് ഒരിക്കലും ഒത്തു മുന്നിലോട്ടേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ഒരു ബോസ് എനിക്ക് പറ്റുകയില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയാലും ഈ ആൾക്കാർക്ക് നിങ്ങളുടെ അടുത്ത് ചിലപ്പം ഓക്കെ ആയിട്ട് വരാനും നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യാനുമുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ ചിലപ്പം ഇവർക്ക് ഓക്കെ ആയിരിക്കും എന്നുള്ളൊരു എനർജി ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഈ ഒരു എത്ര തന്നെ മോശമായിട്ടായിട്ടുള്ള എത്രയും തന്നെ ഒരു വൃത്തികെട്ട സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിലും എത്ര ഒരു സ്റ്റബേൺ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്ക് വേണ്ടുന്ന രീതിയിൽ നിൽക്കാനും അവർക്ക് വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അവരെ ഓക്കെ ആക്കി, ഓക്കെ നിങ്ങളെ എനിക്ക് ഓക്കെയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു ഗുഡ് ഗുഡ് ഒരു ഗുഡ് പേഴ്സൺ എന്നുള്ള രീതിയിൽ അവരുടെ മുന്നിൽ നിങ്ങൾക്ക് നിൽക്കാനും പറ്റുന്ന രീതിയിലുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട്. അതിനെക്കാട്ടിലും എനിക്ക് I would say you are a diplomat എന്ന് തോന്നുന്നു. അതായത് നമ്മൾ എല്ലാം ചിലരും ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതായത് നമുക്ക് ചിലപ്പോൾ നോ എന്ന് പറയേണ്ടി വരും, പക്ഷേങ്കിൽ അവർ അതിനെ ഡിപ്ലോമാറ്റിക് ആയിട്ടൊരു നോ പറയും. അതായത് it's because of this I am not able to do this, എനിക്കിങ്ങനെ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡിപ്ലോമാറ്റിക് നോ പറയാനുള്ള ചാൻസസ് ഉള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നു. സോ നിങ്ങളധികം ആൾക്കാരുടെ അടുത്ത് മുഖം കറുപ്പിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അതിനെക്കാട്ടിലും നിങ്ങൾ അവരെ എങ്ങനെ വേദനിപ്പിക്കാതെ അല്ലെങ്കിൽ അവരെ എങ്ങനെ തെറ്റിക്കാതെ നമ്മൾ കൂടെ കൂടെ കൂട്ടി നിർത്താം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. സോ ആ ഒരു കഴിവ് നിങ്ങൾ മുറുക്കെ പിടിക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, ആ ഒരു കഴിവ് നിങ്ങൾക്ക് നിങ്ങൾ എത്രത്തോളം യൂസ് ചെയ്യുന്നോ അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരും എന്നുള്ളത് കാണുന്നു. അതിൻ്റെ കൂടെ എനിക്ക് കാണുന്നത് വേൾഡ് കാർഡ്. നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ പോകാനും ഒരുപാട് കാര്യങ്ങൾ കാണാനും എൻജോയ് ചെയ്യാനും എക്സ്പീരിയൻസ് ചെയ്യാനും മോസ്റ്റ് പ്രോബബ്ലി അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് കാണുന്നു. സോ അങ്ങനെയുള്ള നിങ്ങൾക്ക് ട്രാവലിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ മാക്സിമം അത് ഗ്രാബ് ചെയ്യുക. And travelling is not just നിങ്ങളുടെ കാര്യത്തിൽ ആ ഒരു സ്ഥലം പോയി കണ്ട് തിരിച്ചു വരിക എന്നുള്ളതല്ല. It is like experiencing the culture. അതായത് ആ സ്ഥലത്തിൻ്റെ കൾച്ചർ എന്താണ്, ആ ഒരു സ്ഥലത്തിലെ ടേസ്റ്റ് എന്താണ്, ആ ഒരു സ്ഥലത്തിലെ ആൾക്കാരുടെ സ്വഭാവം എന്താണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്. It's like ഒരു ലേണിംഗ് പ്രോസസ്സ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ജസ്റ്റ് എന്താ പറയുക, നമ്മളൊരു സ്ഥലത്ത് ഇപ്പം ഒരു ഒരു ആഴ്ച എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ഥലത്ത് നമ്മൾ രണ്ട് ദിവസം പോയി ഓടി കറങ്ങി തിരിച്ചു വരുന്നു. അതിനെക്കാട്ടിലും you will enjoy ഈ ഒരു പ്രോസസ്സ് എന്ന് തോന്നുന്നു. ആൻഡ് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാൻ പറ്റുന്നതും നിങ്ങൾ ലൈക്ക് ഒരു ഒരു സ്ഥലം കാണുമ്പം നമ്മൾ എത്രത്തോളം ട്രാവൽ ചെയ്യുന്നു, നമ്മൾ അത്രത്തോളം നമ്മളുടെ ലൈക്ക് ആറ്റിറ്റ്യൂഡും നമ്മളുടെ ചിന്തകളും it's different, അത് മാറും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. സോ നിങ്ങളുടെ കാര്യത്തിലും അങ്ങനെയാണ്. അതായത് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതോടും നിങ്ങളൊരു ബെറ്റർ പേഴ്സൺ ആവും, നിങ്ങൾ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ it is like ഒരു ലേണിംഗ് പ്രോസസ്സ് ഫോർ you എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അടുത്തതായിട്ട് എനിക്ക് കാണുന്നത് the high priestess energy. The high priestess energy is like നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്ന ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് പുതുതായിട്ടുള്ള കാര്യങ്ങൾ ആയിട്ട് ആൾ ആൾക്കാരെ മീറ്റ് ചെയ്യാനും നിങ്ങൾ കുറച്ച് ന്യൂ കണക്ഷൻസ് കൊണ്ടുവരാനും അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ കുറേ ഇൻറ്റ്യൂഷൻസ് വരും. അതായത് ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിന്ന് എനിക്ക് അധികം ഞാൻ ഇവരുടെ കൂടെ മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത് അതെൻ്റെ ഹെൽത്തിന് അല്ലെങ്കിൽ എൻ്റെ ബോഡിക്ക് എൻ്റെ മൈൻഡിന് നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി is someone who is toxic, ഈ ഒരു വ്യക്തി എൻ്റെ മുന്നിൽ ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഇയാൾ പുറകെ നിന്ന് എന്നെ കുത്താണ്, അങ്ങനെയൊക്കെയുള്ള ചില ഐഡിയാസ് ഐഡിയേഷൻസൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് അത് പെർട്ടിക്കുലർലി ട്രൂ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ മൂണുമായിട്ട് ഹാഫ് മൂൺ അല്ലെങ്കിൽ മൂണുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ മൂൺ ഇൻ ക്രിസൻറ്റ് ആയിരിക്കുന്ന സമയത്ത്, അതായത് ഫുൾ മൂൺ അല്ല, ചെറിയ ക്രിസൻറ്റ് മൂൺ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വിയേർഡായിട്ടുള്ള ഡ്രീംസ്, അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ റിലേറ്റഡ് ആയിട്ടായിരിക്കാം, നിങ്ങളുടെ എന്തെങ്കിലും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് വരുന്ന ചേഞ്ചസിനെ പറ്റിയിട്ടുള്ള മെസ്സേജസ് ആയിരിക്കാം, നിങ്ങൾക്കത് ഡ്രീമിൽ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളതും കൂടെ എനിക്ക് കാണാൻ പറ്റുന്നു with high priestess energy. Okay, എനിക്കെന്തോ കൊണ്ട് I don't know M P T എന്നുള്ള മൂന്ന് അക്ഷരങ്ങൾ is popping out from these cards. നിങ്ങൾ ഈ ഒരു അക്ഷരങ്ങളുള്ള വ്യക്തികളെ മീറ്റ് ചെയ്യാനോ പുതുതായിട്ട് ഇവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനോ ഉള്ള ചാൻസസ് ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു ലെറ്റേഴ്സ് ഉള്ള പേരിൽ ഈ ഒരു ലെറ്റേഴ്സുള്ള എം പി ടി എന്നുള്ള ലെറ്റേഴ്സുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് ഒരു കണക്ഷൻ, ന്യൂ കണക്ഷൻ എന്തെങ്കിലും വരാനുള്ള സംഭവങ്ങൾ എനിക്ക് തോന്നുന്നു. I don't know why this like ഈ ലെറ്റേഴ്സ് പോപ്പ് ഔട്ട് ചെയ്യുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, but I am seeing that. Page of Cups എനർജിയിൽ എനിക്ക് കാണാൻ പറ്റുന്നത് നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു പെർട്ടിക്കുലർ ഡിസിഷൻ ഉണ്ട്. അതൊരിക്കലും ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചോയ്സ് ആയിരിക്കാം. അതൊരു കരിയർ ചോയ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ചോയ്സോ ആയിരിക്കാം. അത് നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നിങ്ങൾക്ക് വർക്കൗട്ട് ആവാൻ പറ്റുന്ന ഒരു ടൈം പീരീഡിലേക്ക് നിങ്ങളുടെ ലൈഫ് മാറി വരുന്നുണ്ട്. ആൻഡ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ അതിനെ മീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരും എന്നുള്ളത് കാണുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് മണി വരാൻ, it is like ഒരു ലക്കി ഫാക്ടർ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പോർട്ടൽ ഓപ്പൺ അപ്പ് ആവുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. ചിലപ്പം this could be a lottery winning, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ നാളായിട്ട് ആരെങ്കിലും പണം തരാൻ ബാക്കിയുള്ളത് നിങ്ങൾക്ക് തിരിച്ചു തരികയെ, അല്ലെങ്കിൽ നിങ്ങളൊരു ഹെൽപ്പിന് ചോദിച്ചിട്ട് ആ ഹെൽപ്പ് അല്ലെങ്കിൽ ലോൺ സാങ്ഷൻ സാങ്ഷൻ ആവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്കൊരു മണിയുടെ ഹെൽപ്പ് കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് കാണാൻ പറ്റുന്നു with Ace of Pentacles energy. So twenty twenty ഫൈവിൽ നിങ്ങൾക്ക് എന്തായാലും മണി റിലേറ്റഡ് ആയിട്ടൊരു ലക്കി ഫാക്ടർ ഓപ്പൺ ആവുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. Next is Ace of Cups energy, new beginning in case of relationship. ഇത് നിങ്ങൾ ഓൾറെഡി ഇൻ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം അതിൻ്റെ അകത്തൊരു ചേഞ്ച്, ആ റിലേഷൻഷിപ്പിലൊരു ചേഞ്ച് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ if you are looking for new love ആണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എന്റർ ആവാനുള്ള ചാൻസസും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ, അതായത് നിങ്ങൾക്ക് ഇന്ന രീതിയിലുള്ളൊരു വ്യക്തിനെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ളൊരു വ്യക്തിനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് is very likely. അതേപോലെ എനിക്ക് കാണുന്നത് ക്വീൻ ഓഫ് സോർട്സ് എനർജി. നിങ്ങളൊരു ലീഡർഷിപ്പ് പൊസിഷനിൽ ഇരിക്കേണ്ട ആൾക്കാരാണ്. അതായത് നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ജോലികൾ ചെയ്യാനായിരിക്കും കുറച്ചുകൂടി നന്നാവുക എന്നുള്ളത് കാണുന്നു. സോ അങ്ങനെയുള്ളൊരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് മാറാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പൊസിഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സക്സസ് ആവും എന്നുള്ളത് കാണുന്നു. പക്ഷേ ഈ ഒരു പൊസിഷനിലുള്ള ഫീമെയിൽസിനെയാണ് ഞാൻ ബേസിക്കലി പറയുന്നത്. ഫീമെയിൽസിന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അഹങ്കാരം കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ ആൾക്കാർ ഭയങ്കര മോശമായിട്ട് ജഡ്ജ് ചെയ്യുന്ന സിറ്റുവേഷൻസിലൂടെ നിങ്ങൾക്ക് പോകേണ്ടി വരാം. അതായത് നിങ്ങൾ ഉദ്ദേശിച്ചതൊന്ന്, നിങ്ങൾ പറഞ്ഞതൊന്ന്, പക്ഷെ നിങ്ങളുടെ ടോണ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങൾ അധികം സംസാരിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ ചിലപ്പം അറഗൻ്റായിട്ട് നിങ്ങളെ കാണിക്കാം. ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് with the Queen of Swords energy. ആ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ട് എന്നല്ല, ആ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം നിങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പം അത് നിങ്ങൾ കുറേ നാളായിട്ട് നിങ്ങൾക്കത് കിട്ടി കിട്ടിയിട്ട് നിങ്ങൾ ഓക്കെ ആയിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ അതിനുള്ള ചാൻസസ് is very likely. അതായത് നിങ്ങളുടെ ഈ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നതിനെക്കാട്ടിലും ആൾക്കാർ നിങ്ങൾ ഒരു ഡോമിനൻറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നും നിങ്ങൾ പറയുന്നത് പലതും നിങ്ങൾ പറയുന്ന സെൻസിനെ മാറ്റി വളച്ചൊടിച്ച് വേറൊരു സെൻസിലേക്ക് ആക്കാനുള്ള ചാൻസസും ഉണ്ട് എന്നുള്ളത് കാണുന്നു. ക്വീൻ ഓഫ് വാൻസിൽ നിങ്ങൾ എന്താണോ താല്പര്യപ്പെടുന്നത്, when it comes to career, when it comes to love, നിങ്ങൾ എന്താണോ താല്പര്യപ്പെടുന്നത് ആ രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫ് മാറ്റാൻ അല്ലെങ്കിൽ മാറാൻ ഉള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ ഏത് ജോബാണോ നിങ്ങളുടെ ലൈഫിലേക്ക് വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് കാണുന്നു. വിത്ത് ബ്ലാക്ക് കാറ്റ് എനിക്ക് കാണുന്നത് വിങ്ക് ആൻഡ് എനർജിയാണ്. വിങ്ക് ആൻഡ് എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടാരോ റീഡിങ് അല്ലെങ്കിൽ ആസ്ട്രോളജി അങ്ങനെയുള്ള അക്കൾട്ട് സയൻസസ് അല്ലെങ്കിൽ നിഗൂഢശാസ്ത്രം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും അതിനകത്ത് ഒരുപാട് മുന്നോട്ടേക്ക് വരാനും പറ്റുന്ന ആൾക്കാരാണ് എന്നുള്ളതും കൂടിയാണ് with Queen of Wands energy എനിക്ക് കാണുന്നത്. നെക്സ്റ്റ് എനിക്ക് കാണുന്നത് King of Cups energy. King of Cups energy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തി ആവുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫീലിങ്സ് ആവുക, അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ പിന്നെ വിഷമം വരിക, സങ്കടം വരിക, സന്തോഷം വരിക, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ലവ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുക. ഓക്കെ, ആ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. When it comes to health, നിങ്ങളുടെ ഹീലിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും ടൈം സ്പെൻഡ് ചെയ്യണം. ഹെൽത്തിനെ വളരെ എന്താ പറയുക, ചെറുതായിട്ട് കാണുക, അതൊരു ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു കാര്യമായിട്ട് കാണരുത്. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻസ് നിങ്ങളെടുത്ത് തുടങ്ങണം. അതായത് എയ്റ്റ് മന്ത്സ് ടൈം പീരീഡിൽ ഹെൽത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരു സ്പെഷ്യൽ കെയർ ആൻഡ് അതിനൊരു സ്പെഷ്യൽ ഒരു ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതും കൂടിയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഹീലിംഗ് ഫീൽഡിലുള്ള ജോബ്സ്, അതേപോലെ തന്നെ ഈ പറയുന്ന ഡോമിനൻ്റ് ആയിട്ടുള്ള leadership jobs, H R jobs, അതേപോലെ തന്നെ ലൈക്ക് ആൾക്കാരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്ന ജോബ്സ് നിങ്ങൾക്ക് വളരെ നല്ലതായിട്ട് വരും എന്നുള്ളതും കൂടെ കാണുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ now that ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇനി ക്യാരി ഓവർ ചെയ്യാൻ റെഡിയല്ല, ഇത്രത്തോളം എന്നെ പരീക്ഷിച്ചത് മതി, ഇനി ഓക്കെ, ഇനി ലൈഫിൽ എനിക്ക് വേണ്ടി ജീവിക്കണം, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമുള്ള രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കേണ്ട ഒരു ഹൈ ടൈം ആയിട്ടുണ്ട് എന്നുള്ളത് കാണുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് തുടങ്ങുന്ന ഒരു ഇയറും കൂടിയാണ് എന്നുള്ളത് കാണുന്നു. സോ മോസ്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നത്, അൺടിൽ ആൻഡ് അൺലെസ് നിങ്ങൾക്കൊരു മെയ് മാസം വരെയുള്ളൊരു ബുദ്ധിമുട്ടാണ് എനിക്ക് കാണുന്നത്. അത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം പീരീഡാണ് എന്നുള്ളത് കാണുന്നു. ഓക്കെ, സോ ഈ പറയുന്ന മെയ് മന്താണ് നിങ്ങളുടെ ഏറ്റവും important month. April month is also important. പിന്നെ പറയുന്നത് ഓഗസ്റ്റ് മന്താണ്. സോ ഈ ഒരു ടൈം പീരീഡ് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് പുതുതായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മെയ് മന്തിന് ശേഷം നിങ്ങൾക്ക് അതിനകത്ത് ട്രൈ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ അധികം ആൾക്കാരുടെ അടുത്ത് ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് കാണുന്നു. ഓക്കെ, മൂൺ കാർഡിൽ confidence is the key to your success. New moon in Leo. നിങ്ങൾ കോൺഫിഡൻസ് വെക്കുക, അതായത് ഇത് ഇത് നടക്കും, അതായത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടുന്നത് അത് നിങ്ങൾക്കത് നടത്തി അത് ഫലിപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾ വെച്ചേക്കുക. പിന്നെ നിങ്ങളൊന്നും ചിന്തിക്കണ്ട എന്നുള്ളത് കാണുന്നു. Next is adjustments are required. ചില കാര്യങ്ങൾ നിങ്ങൾ സ്റ്റബേണായിട്ട് നിൽക്കുന്നുണ്ടാവും, അതായത് ഇതിങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഇത് വേറെ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യില്ല, എനിക്ക് ഈ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചില കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് പല കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് നിങ്ങളുടെ ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്സ് ആയിരിക്കാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലെല്ലാം എന്തായാലും അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടുവരേണ്ടി വരും. ആ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് തന്നെ മുന്നിലോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഇവൻ ദോ നിങ്ങൾ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാലും അത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫ് കൊണ്ടുവരാൻ ആവാൻ വേണ്ടിയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണെന്ന് മനസ്സിലാക്കി തന്നെ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്ക് സ്പിരിറ്റ് മെസ്സേജ് പറയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ചുറ്റിലും ഒരു സ്പിരിറ്റ് ഉണ്ട്. അത് നിങ്ങളുടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ലവ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം, അവരെയൊക്കെ ഒരു പോസിറ്റീവ് സ്പിരിറ്റ് നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. ആൻഡ് അവർ നിങ്ങളുടെ ചാലഞ്ചസ് ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അവർ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലുമുള്ള സോഴ്സസിനെ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സപ്പോർട്ടിങ് ഫാക്ടേഴ്സ് നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്തിട്ട് ആ ഒരു സപ്പോർട്ടിങ് ഫാക്ടേഴ്സിനെ മുറുകെ പിടിച്ചിട്ട് അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങളുടെ മേലെ വർക്ക് ചെയ്യും.
ഓക്കെ, നിങ്ങൾ എന്തൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും അതിൻ്റെ അകത്ത് ബെസ്റ്റ് ഔട്ട്കം കിട്ടും. ഓക്കെ, നിങ്ങൾ എപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇത് എൻ്റെ ഇൻട്രസ്റ്റിലാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ അകത്ത് ഹാപ്പിനെസ് കിട്ടേണ്ട സാധനമാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനുള്ളിൽ പറഞ്ഞിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു സക്സസ് കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. Okay, slow down and take your time. നിങ്ങൾ എല്ലാത്തിനും റഷ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം നിങ്ങൾ അതിനതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട് എന്ന് മനസ്സിലാക്കി സ്ലോ ഡൗൺ ചെയ്യുക. ഓക്കെ, നിങ്ങളെല്ലാം റഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഇപ്പം കിട്ടണം അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ശരിയാവണം എന്നുള്ളൊരു റഷ് ചെയ്തിട്ട് കാര്യമില്ല പലപ്പോഴായിട്ടും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവൈൻ ടൈമിങ്ങിൽ മാത്രമേ അതിനുള്ള മെസ്സേജസ് കിട്ടുള്ളൂ എന്നുള്ളതാണ് കാരണം കാര്യം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട് ഓൾറെഡി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ സ്പിരിറ്റ്സ് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ജീവിതത്തിലേക്കുള്ള ഒരു പാതയിലാണ്, നിങ്ങൾ അവിടെ എന്തായാലും എത്തിച്ചേരും എന്നുള്ളത് തന്നെ കാണുന്നു. ഓക്കെ, പക്ഷേ ഇൻ ഡിവൈൻ ടൈമിങ്. പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ ഒരു സമയത്ത് എന്താണ്, ഞാൻ ഈ പറഞ്ഞ സമയത്ത് എന്താ എനിക്ക് കിട്ടാത്തത്, അല്ലെങ്കിൽ നമ്മളുടെ നമ്മളിപ്പം ഒരു ജോബ് നോക്കുകയാണ്, അപ്പം നമ്മളുടെ ഡിവൈൻ ടൈമിങ് നമ്മളുടെ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ജോബ് ഒരു എന്താ പറയുക ട്വൻറ്റി ഫൈവിലൊക്കെ നമ്മൾ സെറ്റിൽഡ് ആവണം എന്നൊക്കെയായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ റൈറ്റ് ജോബിൽ ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഇയേഴ്സിൽ റൈറ്റ് ജോബിൽ എത്തിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, ചിലപ്പം മനസ്സിന് ഇഷ്ടപ്പെടുന്ന ജോബിലേക്ക് നമ്മൾ എത്തുന്നത് അത്രയും ലേറ്റ് ആയിട്ടായിരിക്കും. So that will be the divine timing. നമ്മളുടെ ടൈമിങ്ങും ഡിവൈൻ ടൈമിങ്ങും is different എന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. So some things may take time. അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ ലൈഫ് എത്തണം എന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ ഒരു ടൈം എടുക്കാം. അതിനൊരു ഡിവൈൻ ടൈമിങ്ങും നമ്മളുടെ ടൈമിങ്ങും is different. Universe നമുക്ക് വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്ന ടൈമും നമ്മൾ തീരുമാനിക്കുന്ന ടൈമും is different. So അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പം പല കാര്യങ്ങളും നമ്മൾ റഷ് ചെയ്തിട്ട് ഒരു സംഭവത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ റോങ് തിങ്ങിലേക്ക് പോകാനുള്ള chances is very likely. Sometimes നമ്മളത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു സംഭവത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, സോ ഒന്നും പേടിക്കണ്ട, അത് ഡിവൈൻ ടൈമിങ്ങിൽ നടന്നുകൊണ്ടിരി നടന്നോളും എന്നുള്ളത് മനസ്സിലാക്കുക. Moderation. Next is, is there something you know you shouldn't be eating? Try to eat mindfully and healthy, although fairies say that little bit of what you fancy is fine. So ഇതിൻ്റെ അകത്ത് എനിക്ക് മോഡറേഷനിൽ it's just about food. ഇതിൻ്റെ അകത്ത് ഫുഡ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ it is not just food. Okay, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരുപാട് നമ്മളിപ്പം ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളാണ്, അയാൾ ഷുഗറിന് ഷുഗറുള്ള സാധനങ്ങളെല്ലാം കഴിക്കുന്നു, പക്ഷേ അയാൾക്കറിയാം ഈ സാധനം ഞാൻ കഴിച്ചുകൂടാ എന്നുള്ളത്. ഓക്കെ, അത് നമുക്ക് വേണ്ടത്ര കഴിക്കാം. അത് നമ്മൾ ഒരു ഇത്തിരിയൊക്കെ കഴിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷേങ്കിൽ അതിന് ഒരുപാടാവരുത്. അതെല്ലാ കാര്യത്തിലും അതുണ്ടാവണം. അതിപ്പോൾ ഷുഗറല്ല, നമ്മൾ റോങ് റിലേഷൻഷിപ്പ് ആണെങ്കിലും റോങ് ആയിട്ടുള്ള നമ്മളുടെ അഡിക്ഷൻസ് ടു സംതിങ്, അതായത് നമ്മളിപ്പം നമുക്ക് എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അതാവാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക റോങ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ മണീനോട് അനാവശ്യമായിട്ടുള്ള ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരുപാട് പിന്നെ എന്താ പറയുക മണി സ്റ്റിഞ്ചി ആയിട്ട് നമ്മളുടെ നമ്മളുടെ ആവശ്യത്തിന് പോലും യൂസ് ആയിട്ട് പിടിച്ച് വെക്കുന്നതായിരിക്കാം. അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിലും ഒരു മോഡറേഷൻ വേണം. അമിതമായാൽ എല്ലാ ആപത്തെന്ന് പറയില്ലേ, അതന്നെ സംഭവം. Okay, next is the tree wisdom. The tree dryad will help you to navigate through the current situation. Okay, tree wisdom, her flute can reveal insight and answers through the sound it makes. Okay, നിങ്ങൾ ഒരു നേച്ചുറൽ സ്പിരിറ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കാടുള്ള സ്ഥലം, ഒരുപാട് മരങ്ങളുള്ള സ്ഥലം, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നിങ്ങൾ പോകുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. നിങ്ങൾ നേച്ചറുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൗണ്ടിങ്ങിന്റെ ആവശ്യമുണ്ട്. Okay, grounding it's a very huge subject, പക്ഷേങ്കിൽ എന്നാലും ഞാൻ പറയാം. ഗ്രൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളിപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം we are all coming from this monkey അല്ലേ? നമ്മൾ എവല്യൂഷൻ വെച്ച് നോക്കുമ്പോൾ. സോ നമ്മൾ ഈ ചെരുപ്പൊന്നും ഇട്ടിട്ട് നടക്കുന്ന ആൾക്കാരല്ല. അതേപോലെ തന്നെ നമ്മൾ നാല് വാളിന്റെ ഉള്ളിൽ ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരല്ലായിരുന്നു. We always wanted to spend our energy. നമ്മൾ ഫുഡിന് തപ്പി ഇറങ്ങുക, ഫുഡ് പറിച്ച് അത് കഴിക്കുക, ഓരോരോ സാധനം മാന്തി പറിച്ച് അത് എന്താണ് നോക്കുക, ക്യൂരിയോസിറ്റി, എല്ലാ കാര്യങ്ങളും എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി. ഓക്കെ, നമ്മൾ ഈ ഒരു നാല് മതിലിനുള്ളിൽ നമ്മൾ നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് നടക്കുന്നു. So all this is like sophistication that we have maken. അതായത് നമ്മൾ നമ്മളുടെ ലൈഫിൽ കൊണ്ടുവന്ന സൊഫിസ്റ്റിക്കേഷൻസ് ആണ് ഇതൊക്കെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ആ ഒരു എനർജി ഉണ്ടാവും. അതായത് ഈ ഒരു മങ്കിയിൽ ഉണ്ടായിരുന്ന എനർജി നമുക്കുണ്ടാവും. അതായത് നമ്മൾ കുഞ്ഞുകുട്ടികളെ ഇപ്പം അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട പറഞ്ഞിട്ട് അതിനെ നമ്മൾ റൂമിന്റെ ഉള്ളിൽ പൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ആ ഒരു എനർജി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും യൂട്ടിലൈസ് ചെയ്യാനും ശ്രമിക്കും. അങ്ങനെ നമ്മൾ ഈ ഓവർ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന കുട്ടികളിൽ ചിലപ്പം there is a chance that they would develop A D H D, attention deficit hyperactivity syndrome, because ഈ ഒരു എനർജി ഇവർക്ക് എങ്ങനെയായാലും എക്സ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. ഉള്ളിലുള്ള എനർജി എങ്ങനെയെങ്കിലും പുറത്ത് കളഞ്ഞേ പറ്റുള്ളൂ. സോ അവർ അത് ഈ പറയുന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ഷൻസ് ആയിട്ടും ഇങ്ങനെ വെറുതെ സംസാരിക്കുന്നതായിട്ടും ഒക്കെ രീതിയിൽ ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് ആയിട്ട് പിന്നെ പുറത്തേക്ക് വരും, അവർ അവരുടെ എനർജി സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരം അവർക്ക് ഒരുക്കി കൊടുത്തിട്ടില്ലെങ്കിൽ. അതേപോലെ തന്നെ നമ്മളും ഒരു നേച്ചുറൽ ബീയിങ് ആണ്. അതായത് നമ്മൾ we are connected to the mother earth. നമ്മൾ ആ ഒരു കണക്ഷൻ നമ്മൾ എപ്പോഴും നറിഷ് ചെയ്യുക, ഫോസ്റ്റർ ചെയ്യേണ്ടിയും ഒരു ആവശ്യമുണ്ട്, ഫോസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കുറച്ച് നേരമെങ്കിലും നമ്മൾ ചെരുപ്പൊന്നും ഇടാതെ നമ്മൾ ലൈക്ക് ഒരു കുറച്ച് നേരമെങ്കിലും ഗ്രൗണ്ട് ചെയ്യുക. അതായത് നമ്മളുടെ മുറ്റത്തോടെ, അപ്പം ഫ്ലാറ്റുള്ള ആൾക്കാർക്ക് മുറ്റം ഉണ്ടാവില്ല. സോ ഡെഫിനറ്റ്ലി അവർ വല്ല പാർക്കിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ബീച്ചിൽ പോകുമ്പോഴോ ഒക്കെ കുറച്ച് നേരമെങ്കിലും ചെരുപ്പിടാതെ നടക്കുക. ആൻഡ് ആ സമയത്ത് ഗ്രേറ്റ്ഫുൾ ആവുക. അതായത് വി are happy, നമ്മൾക്ക് ഈ ഒരു ലൈഫ് തന്നതിനും അതേപോലെ തന്നെ ഏർത്തുമായിട്ട് നമ്മൾ ഭൂമിയുടെ മക്കളാണ് എന്നുള്ളതിൽ നമ്മൾ ഒരുപാട് താങ്ക്ഫുള്ളാണ്. ആൻഡ് ഭൂമി തരുന്ന ഓരോരോ സാധനം സാധനത്തിനും, അതായത് whether it's air, whether it's water, whether it's food, അതെന്ത് നമുക്ക് തന്നാലും അതിൽ നമ്മൾ ഒരുപാട് ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് നേരം മനസ്സിൽ ആലോചിക്കുക. അതേപോലെ തന്നെ ചെരുപ്പില്ലാതെ കുറച്ച് നേരം ഇതുപോലുള്ള നേച്ചർ ഒരു സംഭവത്തിൽ നമ്മൾ നടക്കുക. ആൻഡ് this will actually, ഇതൊരു ഗ്രൗണ്ടിങ് എന്ന് പറയുന്നത് നമ്മൾ നെഗറ്റിവിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതും കൂടി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ grounding will help you to reduce that energy. So നിങ്ങൾ മാക്സിമം ഈ പറയുന്ന നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ സ്ട്രെസ്ഡ് ആണ്, ഫ്രസ്ട്രേറ്റഡ് ആണ് എന്നൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്പേസസിൽ നിങ്ങൾ പോവുകയും കുറച്ച് നേരം അതിനുമായിട്ട് ടൈം ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുക. It's not just digitally spending the time. അതായത് നിങ്ങളൊരു ഫോൺ പിടിച്ച് ഇതിന്റെയൊക്കെ ഫോട്ടോസ് എടുക്കാനല്ല, ബി ഇൻ that moment. അതായത് ആ ഒരു സ്ഥലം എൻജോയ് ചെയ്യുക ആൻഡ് ഫ്രഷ് എയർ ബ്രീത്ത് ചെയ്യുക. അതേപോലെ തന്നെ ആ ബീച്ചിലെ വേവ്സുമായിട്ട് നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ do that, അത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ടൈം എന്തായാലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. Okay, so thank you so much for watching this video. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe to my channel. നിങ്ങൾക്ക് Personal reading വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. So thank you so much for watching this video.